കണ്ടോ, ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വർക്കുകളൊന്നും ഇവിടെ നടക്കണില്ല ഇന്നിപ്പം. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ റോഡ്, ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ റോഡ്, ഈ ഓവർപാസിൻ്റെ റോഡുണ്ടല്ലോ, ഇതിങ്ങോട്ട് ജോയിൻ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നേരെ പോയിട്ട് അങ്ങനെ പോവാം. അപ്പോൾ അവിടെയാണ് പുത്തനത്താണി ബസ് സ്റ്റാൻഡ് വരുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്ത് കൂടിയാണ് ഈ റോഡ് ക്രോസ് ചെയ്ത് പോണത്. അപ്പോൾ ഇവിടെ ഇപ്പം മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. അത് നേരെ ഇങ്ങോട്ട് ജോയിൻ ചെയ്യണം. ഇവിടെ കണ്ടു, ഇവിടെ വന്ന് കയറണം. ഈ ഭാഗത്ത് വന്ന് കയറിയിട്ട് കണ്ടു, ഇവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ജോയിൻ്റ് ആവും. അപ്പം എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ക്ലോസ് ചെയ്യും. ഈ റോഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടുന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഇതിൽ കൂടെ കടന്നിട്ടാണ് അങ്ങോട്ട് അതിരുമട ഭാഗത്തേക്ക് പോവുക. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് സർവീസ് റോഡ് അങ്ങോട്ട് തുറന്നു വിടും, കാരണം ഇവിടേക്ക് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടുത്തെ പണികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ ഇവിടെയുള്ള മണ്ണെടുത്ത് താഴ്ത്താൻ സാധിക്കുകയുള്ളൂ. ഇത്രയും ഭാഗത്തുള്ള മണ്ണെടുത്ത് താഴ്ത്താൻ സാധിക്കുകയുള്ളൂ. പിന്നീട് അവിടെ നിന്നൊക്കെ വർക്ക് നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ഏകദേശം നിങ്ങൾക്ക് സംഭവം പിടുത്തം കിട്ടിയോ? കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ മറുഭാഗം നിലവിലെ ദേശീയപാത തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഭാഗം അപ്പുറത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ പുത്തനത്താണി ടൗൺ കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട്, പക്ഷേ ഇവിടെ നിലവിലെ ദേശീയപാത ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്തേക്ക് വാഹനം കടന്നു പോകാൻ, അതുപോലെ തന്നെ അതിരുമട ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഫുള്ളായിട്ട് സർവീസ് റോഡിലൂടെ കടന്നിട്ടാണ് ഇവിടെ വരെ വരുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാതയുടെ കുറച്ച് ദൂരം പോവുള്ളൂ. പിന്നീട് അവിടുന്ന് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ചുങ്കം ഭാഗമാണ്. കാരണം ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അവിടെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. അപ്പം ഇവിടുന്ന് നല്ല ഉയരത്തിലാണ് മണ്ണിട്ട് പോണത്. കാരണം ഈ ഭാഗത്തൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ച് അവിടെ ഇനി മണ്ണിട്ട് കുറച്ചൊന്ന് പൊന്തിക്കണം, എന്നാൽ മാത്രമേ വർക്ക് നടക്കുള്ളൂ. ഇവിടുന്ന് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട് നമ്മളെ ചുങ്കം വളവ് വരെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വയഡക്റ്റ് പാലമാണ് വരുന്നത്. കണ്ടോ, ഇവിടെ നിന്നാണ് ആറുവരിപ്പാതയുടെ വർക്ക്. പക്ഷെ ഇവിടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡാണ് രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ തുറന്നു കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് വലിയൊരു അപകടം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഈ ഭാഗത്ത് കൂടെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ സെൻട്രൽ ഡിവൈഡർ ഒന്നുമില്ല, തോന്നിയ മാതിരി വരാൻ പറ്റില്ല. തോന്നിയ മാതിരി വന്നു കഴിഞ്ഞാൽ അപകടത്തിൽപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇവിടം വരെയാണ്. അപ്പോൾ ചുങ്കം വളവുണ്ട്, ഈ വളവിൻ്റെ അവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞത്. ഇവിടുന്ന് പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ട് പോവാട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ടാണ് വയഡക്റ്റ് പാലം വരുന്നത്. ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ചുങ്കം ടൗൺ കേട്ടോ. അപ്പോൾ ആ ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് വലത് ഭാഗത്ത് കൂടിയാണ് വയഡക്റ്റ് പാലത്തിൻ്റെ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മൾ നേരെ പുത്തനത്താണിന്ന് ചുങ്കം ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇതാണ് ചുങ്കം. നിലവിലെ ദേശീയപാതയുടെ വാഹനം കടന്നുകൊണ്ട് ഇവിടെയാണ് വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെയാണ് പിന്നീട് മണ്ണിട്ട് ഉയർത്തി റോഡ് കടന്നു പോകുക. അപ്പോൾ വയഡക്റ്റ് പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കുറേ വട്ടം നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇവിടെ മണ്ണിട്ട് പൊന്തിക്കുന്ന വർക്കാണ് നടന്നത്. ഇവിടെ ലേശം വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇവിടെ സർവീസ് റോഡിൻ്റെ ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയും സർവീസ് റോഡുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നീട് അലൈൻമെന്റിൽ മാറ്റം വരാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഉള്ളൊരു സർവീസ് റോഡ്. അതുകൊണ്ട് ഇവിടം വരെ അതിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം വയഡക്റ്റ് പാലത്തിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തിയതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ഫുള്ള് ചെളി ചെളിയാണ്. എന്താ ഫുള്ള് ചെളിയാട്ടോ. അങ്ങോട്ട് ഒരിക്കലും നമുക്ക് പോകാൻ സാധിക്കുകയില്ല. അധികം റിസ്ക് എടുക്കണില്ല ഞാൻ. നേരെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ എത്തും. പക്ഷെ എന്താ വെച്ചാൽ ചെളിയാണ്. നമ്മൾ ഒരനുഭവം ഉണ്ടായതാണ്. ഇനി വീണ്ടും അതുപോലെ അനുഭവം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെയൊക്കെ പെയിന്റിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എന്തായാലും വയഡക്റ്റ് പാലത്തിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാറിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത്. ഇവിടെ വന്നിട്ടാണ് ചുങ്കം വയഡക്റ്റ് പാലം അവസാനിക്കുന്നത്. പക്ഷേ ചുങ്കം ടൗൺ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നിട്ട് അവസാനിക്കട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ട്രേറ്റ് ആയിട്ട് പോവാണ്. പിന്നെ വെട്ടിച്ചിറ ഭാഗത്ത് ഒരു ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗം നിലവിലെ ദേശീയപാത തന്നെയാണുള്ളത്. അതിൽ കൂടെ നമ്മൾ രണ്ട് ഭാഗത്തുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ. അപ്പോൾ വർക്കുകളൊക്കെ എന്തായാലും നല്ല വേഗം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അധിക സ്ഥലത്തും മഴ പെയ്തിട്ടുള്ള ചളി മാറ്റിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പം ഈ വരുന്നത് നമ്മളെ വയഡക്റ്റ് പാലത്തിനോടനുബന്ധിച്ചുള്ള റോഡാട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ തുടങ്ങുന്നത്. അപ്പോൾ ഫ്ലൈ ഓവറിനോടനുബന്ധിച്ച് ഇവിടുന്നാണ് മണ്ണിട്ട് ഉയർത്തി വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടി പണിയെടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെ മണ്ണിട്ട് ഉയർത്തിയതാണ്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടിച്ചിട്ടേ അതിനെ മണ്ണ് നികത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് ഈ റോഡ് ആരംഭിക്കുന്നത്. ഇവിടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെ മണ്ണിട്ട് പൊന്തിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ റോഡിനോട് ചേർന്നിട്ടില്ല, എന്ന് വെച്ചാൽ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഫ്ലൈ ഓവറിൻ്റെ റോഡ് കടന്നു പോകുന്നത് ഗുൽമിനാർ ഗുൽമിനാർ എന്ന് പറഞ്ഞ വീടിൻ്റെ മുൻഭാഗത്തു കൂടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വർക്ക് നടക്കുന്ന പരിപാടി ഉണ്ട് കേട്ടോ. കാരണം സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഇനി പണി നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം സംഭവം എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് കണ്ടോ, മഴ ഇല്ല. മഴ ഇല്ലാത്തതുകൊണ്ട് വലിയൊരു ആശ്വാസം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ സി ടി എസ് ബി കഴിഞ്ഞിട്ട് W M M wet mix macadam അതിൻ്റെ ലെയറാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കണ്ട വർക്കുകളൊക്കെ നല്ല വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. കാരണം മഴയില്ലാത്തത് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. ഇവിടെ പണികൾ കെ എൻ ആർ സി വേഗം തീർക്കുന്നുണ്ട് ഈ ഭാഗത്ത്, മഴ വരുന്നതിന് മുമ്പ്. അപ്പം ഇതാണ് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ. വെട്ടിച്ചിറ ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ ഇതാണ്. കാടാമ്പുഴ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്താണ് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ ഇവിടെ മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അവിടെ മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്ന് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ അപ്രോച്ച് റോഡും പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറും ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് കോൺക്രീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം എല്ലാം സ്ഥലത്തും കഴിഞ്ഞിരുന്നു. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് കഴിഞ്ഞു. ഫ്രിക്ഷൻ സ്ലാബിന് വേണ്ടിയിട്ടുള്ള കാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്ക് വേണ്ടി സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇവിടെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ആദ്യം ഒരു ഭാഗം ചെയ്യാണ്, പിന്നീട് ഈ ഭാഗം ചെയ്യും, പിന്നെ അവിടെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഡി ബി എം വരിക. ഡി ബി എമ്മിൻ്റെ മുകൾ ഭാഗത്താണ് ബി സി ചെയ്യുക. അതോട് കൂടിയിട്ട് റോഡിൻ്റെ പണികൾ കഴിയുന്നതാണ്. ഇവിടെ ഒന്നും സൈഡിൽ ഡ്രൈനേജ് ഇല്ല കേട്ടോ. ഇതിനു മുമ്പ് ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു, നിങ്ങളെല്ലാം നെഗറ്റീവാണ് അടിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഞാൻ നെഗറ്റീവ് പറയല്ല, യഥാർത്ഥത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പണികൾ നടക്കാത്ത സ്ഥലത്ത് പണികൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും പണികൾ നടന്ന സ്ഥലത്ത് പണികൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടും എനിക്കൊന്നും കിട്ടാനില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് യാഥാർത്ഥ്യം എന്താണ് ഇപ്പോൾ ദേശീയപാത അറുപത്തിയാറിൽ മഴക്കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഇവിടൊക്കെ ഫുള്ള് മഴ പെയ്തിട്ട് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. വെട്ടിച്ചിറ ജംഗ്ഷനാണിത്. അപ്പം ഇതാണ് കാടാമ്പുഴ റോഡ്. കാടാമ്പുഴ റോഡ് വന്ന് ദേശീയപാതയിൽ കയറുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആകെ മഴ പെയ്ത് കുളമായി കിടക്കുകയാണ്. പിന്നെ ഇവിടെ ഡ്രൈനേജ് ഒന്നുമില്ല ഈ ഭാഗത്ത്. ഇപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഈ ഭാഗത്തുണ്ട്. അപ്പോൾ മഴവെള്ളം നന്നായി കെട്ടി ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത് malappuram റീച്ചിലെ ദേശീയപാത അറുപത്തിയാറിൽ വരുന്ന ടോൾ പ്ലാസയാണ്. അത് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ തന്നെയാണ് TOLL plaza വരുന്നത്. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഓവർപാസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റീച്ച് അവസാനിക്കുന്നത്, malappuram ത്ത് ആദ്യ റീച്ച് അവസാനിക്കുന്നത് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയാണ് ആദ്യ റീച്ച്. അത് അവസാനിക്കുന്നത് കരിപ്പോളിലാണ്. അപ്പോൾ അവസാനിക്കുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ് നേരെ ചെന്ന് കയറുന്നത് ടോൾ പ്ലാസയിലേക്കാണ്. അപ്പോൾ malappuram റീച്ച് അവസാനിക്കുന്നതിന് മുൻപാണ് TOLL plaza വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് TOLL plaza. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ലൈനാണ് ടോൾ പ്ലാസയ്ക്കുള്ളത്.
അപ്പോൾ ഇവിടെയാണ് TOLL plaza വന്നിരിക്കുന്നത്. അതാണ് fly over, Vettichira fly over. Fly over കഴിഞ്ഞ ഉടനെ തന്നെയാണ് TOLL plaza. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്തു കൂടിയാണ്. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ വേണ്ടി കോണിയൊക്കെ സ്റ്റെയർ കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ആയിട്ട് ഒരു ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ എല്ലാ സ്ഥലത്തും വെയിങ് ബ്രിഡ്ജ് വരുന്നുണ്ട്. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്നതാണ് ടോൾ പ്ലാസയോട് ചേർന്നിട്ട് വെയിങ് ബ്രിഡ്ജ് വരുന്നത്. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾ വരുന്ന സമയത്ത്, വെച്ചാൽ ലോഡ് വണ്ടി വരുന്ന ഓവർലോഡ് ആണെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടോൾ പ്ലാസൻ്റെ അവിടെ വെയിങ് ബ്രിഡ്ജ് വരുന്നത്. അവിടെ ഇതിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുള്ളതാണ്. കട്ടപ്പാട് തന്നെയാണ്. എത്ര ചെറിയ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. ഓ, ട്രെയിലർ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുണ്ട് അതിനുള്ളിൽ കൂടെ പോരാൻ വേണ്ടിയിട്ട്. വീതി കുറഞ്ഞു പോയോ? ഓ, കഷ്ടി കഷ്ടി, കറക്റ്റായിട്ട് കയറി പോന്നിട്ടുണ്ട് എന്തായാലും. ശരിക്ക് ട്രെയിലർ ഇപ്പം നല്ലൊരു ബുദ്ധിമുട്ടിട്ടാണ് കയറിക്കണം കേട്ടോ. ഇത്ര വീതി മതിയാവുമെന്നാവോ ഇനി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ലൈനാണുള്ളത് വന്നിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലക്രമേണ ഈ TOLL plaza ഒക്കെ എടുത്ത് മാറ്റി പോകും കേട്ടോ. അത് ജി പി എസ് സംവിധാനം വഴിയായിരിക്കും പിന്നീട് നമ്മൾ ഉപയോഗിച്ച റോഡിന് ടോൾ കൊടുത്താൽ മതിയാവും. അങ്ങനത്തെ ഒക്കെ സംവിധാനം വരുന്നുണ്ട്. അപ്പോൾ എവിടേക്കാണ് വന്നിരിക്കുന്നത് നമുക്ക് അറിയില്ല കേട്ടോ. ആരെയും എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കൂടി വരുന്നതോട് കൂടിയിട്ട് TOLL plaza എന്ന് പറഞ്ഞ ഒരു ഇതന്നെ ഉണ്ടാവില്ല. നമ്മൾ ഉപയോഗിച്ച റോഡിന് മാത്രം ടോൾ കൊടുത്ത് യാത്ര ചെയ്യുക. അത് ഏറ്റവും നല്ല കാര്യം തന്നെയല്ലേ. മറ്റേ നമ്മൾ ഉപയോഗിക്കാത്ത റോഡിന് വെച്ചാൽ ഇവിടുന്ന് വേറെ അടുത്ത ടോൾ വരെ ഉണ്ടെങ്കിൽ ആ ടോൾ വരെയുള്ള പൈസ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇതാണ്ട് വരുന്നതോട് കൂടിയിട്ട് അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലാഭം തന്നെയാണ്. പിന്നെ ഈ ടോൾ പ്ലാസയോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടെ അതുപോലെ തന്നെ ഷോപ്സ് വരുന്നുണ്ട്. ടീ ഷോപ്പ് ഉണ്ടാവും, പിന്നെ റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ടാവും, പിന്നെ ബാത്റൂം, അങ്ങനത്തെ കുറേ സംവിധാനങ്ങൾ വരുന്നുണ്ടാവും. മെഡിക്കൽ സേവനങ്ങളൊക്കെ ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെയാണ് ഒരു വെയിങ് ബ്രിഡ്ജ് വരുന്നത്. ഞാൻ പറഞ്ഞില്ല നേരത്തെ ഈ ടോൾ പ്ലാസയോട് ചേർന്നിട്ട് വെയിങ് ബ്രിഡ്ജ് വരുന്നുണ്ട്. അത് ഈ ഭാഗത്തൊന്നും വരുന്നുണ്ട്, മറ്റൊന്ന് മറുഭാഗത്തും വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ഭാഗത്ത് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അവിടെയൊക്കെ പണ്ടേയുള്ള മാതിരി തന്നെ വൈഡനിങ് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ പുതിയ റോഡിൻ്റെ പണിയോ അങ്ങനെ ഒന്നും നടന്നില്ല. സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. ഇനിയാണ് അടുത്തായിട്ട് കരിപ്പോൾ ഓവർപാസ് വരുന്നത്, malappuram ആദ്യ റീച്ചിൻ്റെ അവസാനം. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ നിന്നാണ് കരിപ്പോൾ ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. വർക്കുകളൊക്കെ ഒരു മെല്ലെ പോക്കാണ് കരിപ്പോൾ ഓവർപാസിൻ്റെ. കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോഴാണൊന്ന് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ പാറ മുറിച്ച് മാറ്റുന്ന വർക്കുകളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കരിപ്പോൾ ഓവർപാസ് വരുന്നത്. കാരണം ഇവിടെ നിന്ന് അതിനോട് വെച്ച് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടില്ല. പക്ഷേ ഓവർപാസ് വരുന്ന സ്ഥലത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്.
ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറ കണ്ട മുറിച്ച് മാറ്റിയതാണ് അവിടുന്ന്. പിന്നെ കുറേ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് ഒരു ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ഗതാഗതത്തിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് malappuram റീച്ചിലെ അവസാനത്തെ ആദ്യ റീച്ചിലെ അവസാനത്തെ ഓവർപാസ്, കരിപ്പോൾ ഓവർപാസ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ആതവനാട് പഞ്ചായത്ത് ഓഫീസിൽ അവിടെ വെച്ചിട്ടാണ് ഈ റീച്ച് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഓവർപാസിന് വേണ്ടിയിട്ട് അവിടുന്ന് മണ്ണെടുത്ത് താഴ്ത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കരിപ്പോൾ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശം കേട്ടോ. പിന്നീട് ഇവിടുന്നാണ് അങ്ങോട്ട് രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട്, കാപ്പിരിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയാണ് കാപ്പിരിക്കാട്. അവിടെ വരെയുള്ള രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് അതിനോടനുബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേശീയപാത അറുപത്തിയാറിലെ മഴക്കാല കാഴ്ചകളാണ്. ഇപ്പം നമ്മളെ പൂവൻചന മുതൽ നമ്മളെ കരിപ്പോൾ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങളാണ് കണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുന്ന് രണ്ടാമത്തെ റീച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.